ക്രിസ്മസ് ആഘോഷങ്ങൾക്കൊരുങ്ങി നാട്. കോട്ടയംകാർക്ക് ക്രിസ്മസിന് പുൽക്കൂടൊരുക്കാൻ പാലക്കാട് നിന്നെത്തുന്ന കുറച്ചാളുകളുണ്ട്. മുളയും വൈക്കോലും ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിലാണ് ഇവരുടെ പുൽക്കൂട് നിർമാണം.
കോട്ടയംകാർക്ക് ക്രിസ്മസിന് ഉണ്ണിയേശുവിനെ വരവേൽക്കാൻ മുളയും വൈക്കോലും ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിൽ നല്ല ചേലുള്ള പുൽക്കൂട് നിർമ്മിച്ച് നൽകുകയാണ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറ സ്വദേശിയായ അറുമുഖനും കുടുംബവും. കഴിഞ്ഞ മൂന്ന് വർഷമായി ക്രിസ്മസ് സീസണായാൽ ഇവർ കോട്ടയത്തെ പാതയോരങ്ങളിൽ സജീവമാണ്.
ഇവിടെ ഈ പണി ചെയ്യുന്ന ആളില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങ് പോകണം. അല്ല, നമ്മുടെ ഇത് ഇത് ഇഷ്ടപ്പെട്ട് വരുന്നവർ, നമ്മൾ ഈ കക്ഷി മുകളിൽ ഇതാക്കുന്നതുകൊണ്ട് അവർക്ക് ഇത് ധാരാളം ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് അവരിങ്ങോട്ട് വരുന്നതാണ്. ഞങ്ങൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഈ കൊട്ട നെയ്ത്താണ്, ഈ പച്ചക്കറി കൊട്ട നെയ്തുന്നതാണ്.
ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെ വിലയുള്ള പല വലുപ്പത്തിലുള്ള പുൽക്കൂടുകളാണ് തയ്യാറാക്കുന്നത്. തനത് ശൈലിയിൽ നിർമ്മിച്ചു നൽകുന്നതിനാൽ ആവശ്യക്കാരും ഏറെയാണ്. ക്രിസ്മസിന്റെ തലേ ദിവസം വരെ പുൽക്കൂട് നിർമ്മാണം തുടരും. Twenty four Kottayam.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.